നമ്മൾ ബാത്റൂമിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ചെരുപ്പ് കുറച്ച് കഴിഞ്ഞാൽ അതുപോലെ അഴുക്ക് പിടിച്ച് ചളി പിടിച്ചിട്ട് ഇങ്ങനെ കറുത്ത കളറായിട്ടുണ്ടാവും. അത് കരിമ്പനടിച്ചിട്ട് ഒരു വൃത്തി ഉണ്ടാവില്ല കാണാൻ. അപ്പോൾ നമുക്ക് ഇടാനും തന്നെ ഒരു വൃത്തികേടായിരിക്കും. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് ഇത് കഴുകിക്കളയാൻ നമുക്കൊരു അഞ്ച് മിനിറ്റ് മെനക്കെട്ടാൽ മതി. പുതിയ ചെരുപ്പ് പോലെ നല്ല വൃത്തിയായിട്ട് കിട്ടും. നമ്മൾ ഡെയിലി വെള്ളം ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ചളി പിടിക്കുന്നത്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് കളയാൻ വേണ്ടിയിട്ട് വെറും രണ്ട് സാധനങ്ങൾ മാത്രം മതി. ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ സോപ്പും പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ബ്ലീച്ചിങ് പൗഡർ രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഈ ബ്ലീച്ചിങ് പൗഡർ ഇവിടെ വെള്ളം കയറിയപ്പോൾ ക്ലീനാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുമ്പേ കൊണ്ടുവന്നതായിരുന്നു, നമ്മൾ പുഴ വെള്ളം കയറുന്ന ആ സമയത്ത്. അപ്പോൾ അതിൽ ബാക്കിയുള്ളതാണ്. ഇതിപ്പം ഡേറ്റ് കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇത് ഡേറ്റ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ട് ടീസ്പൂണ് ഈ സോപ്പും പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഈ ബ്ലീച്ചിങ് പൗഡർ എടുക്കുമ്പം നമ്മളെ ശരീരത്തിക്ക് ആവാതെ നോക്കണം. അതേപോലെ തന്നെ നമ്മളെ ഡ്രസ്സിക്കും ആവാതെ നോക്കണം. ഡ്രസ്സിലേക്ക് ഇതൊരിത്തിരി ആയാൽ മതി. വെള്ള ഡ്രസ്സാണെങ്കിൽ കുഴപ്പമില്ല, കളർ ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു വേറെ കളർ വരും. അപ്പോൾ ഈ ചെരുപ്പ് കണ്ടില്ലേ, നല്ല അഴുക്കുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഓരോ ടീസ്പൂൺ വീതം ഇതിങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഇതിൽ ബാക്കി ഉണ്ടാവുമല്ലോ, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ആക്കാം. അപ്പോൾ ഈ ചെരുപ്പുമൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് കുറച്ച് നേരം ഒന്നങ്ങനെ വെക്കുക. അതിനുശേഷം നമ്മളൊരു ഗ്ലൗസ്, ഗ്ലൗസ് ഇല്ലെങ്കിൽ ഇങ്ങനെ കവറ് കൈമട്ടാലും മതി. നമ്മൾ ബാത്റൂമിൽ ഉപയോഗിക്കുന്ന അഴുക്ക് പിടിച്ച ചെരുപ്പല്ലേ കഴുകുന്നത്. അപ്പോൾ നമ്മുടെ കൈമക്കാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഗ്ലൗസോ അല്ലെങ്കിൽ ഇങ്ങനെ കവറ്, പ്ലാസ്റ്റിക് കവറോ ഉപയോഗിക്കാം. കവറ് നമ്മൾ കയ്യിലിങ്ങനെ ചുറ്റി വെച്ചാൽ മതി, പിന്നെ നമുക്ക് കൈമിൻ്റെ ഉള്ളിലേക്കാവില്ല. എല്ലാവരും കൂടെ എപ്പോഴും ഉപയോഗിക്കുന്ന ബാത്റൂമിലെ ചെരുപ്പാണ് പെട്ടെന്ന് ഇങ്ങനെ അഴുക്ക് പിടിക്കുക, എപ്പോഴും വെള്ളം നിന്നിട്ട്. ഇനി പാത്രം കഴുകുന്ന ഒരു കമ്പിച്ചേരി എടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഉരതി കൊടുക്കുക. കണ്ടോ ചളി ഇളകി വരുന്നത്. ചെരുപ്പിൻ്റെ എല്ലാ ഭാഗത്തും നമ്മളിതുപോലെ ഉരതി കൊടുക്കുക. ഈ ബ്ലീച്ചിങ് പൗഡറും സോപ്പും പൊടിയും ചേർന്നിട്ടുള്ള ഈ ഒരു മിശ്രിതം കൊണ്ട് ഇവിടെ എല്ലാ ഭാഗത്തും നമ്മൾ ഈ കമ്പിച്ചേരി ഉപയോഗിച്ചിട്ട് ഉരതി ഇത് മറ്റേ ചളിക്ക് കളയാം.
എന്ത് വരച്ചു പോവാ? തന്നെ ഞാൻ ചെരുപ്പ് തന്നെ ചാലിയോ? എന്താ ചാലി? എന്താ?
ചളി.
ചാലോ? എന്നിട്ട് കാലിന് ചാലാണ്. അച്ഛനെ ചെരുപ്പ് കേട്ടിട്ടിക്ക. പപ്പ ചെരുപ്പ് കേട്ടിട്ടിക്ക.
ആര്?
കൂട്ട് കൂട്ടിച്ചിക്ക കുഞ്ഞിനെ കൂടിച്ചു കുഞ്ഞിനെ കൂടിച്ചിക്ക.
ഷാടല്ല, അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് ഇത് കാണുള്ളൂ. കുറച്ച് വെള്ളം
ഉം
അത് അങ്ങോട്ട് നിൽക്ക്, അതിൻ്റെ കുഞ്ഞുട്ടതി കാണും, വീഡിയോയിൽ കാണുള്ളൂ.
കൊണ്ട് എനിക്ക് തന്നെ ഒഴിച്ചു വെള്ളാണോ? എന്തമ്മ? എന്താ എന്താ കുറച്ച്
ഇത് കണ്ടോ, നന്നായിട്ട് ചളി ഇളകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഒന്ന് ഉരതി കൊടുക്കുക.
ശരിലാക്ക.
അപ്പം ഈ ഇളകി വന്ന ചളിയൊക്കെ വന്ന് പോയിട്ടുണ്ടാവും.
ശരിലാക്ക.
ഇനി എവിടെയെങ്കിലും പോകാൻ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ഇനി ഈ കറുപ്പ് കാണുന്നത് ഇതുമുള്ള ഡിസൈനാണ്. ഈ ചെരുപ്പുമ്മൊരു കറുപ്പ് ഡിസൈൻ ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ.
പിന്നെ ചാളി
കുറേ നമ്മളിങ്ങനെ കഴുകുമ്പം ആ ഡിസൈൻ ഇങ്ങനെ മാഞ്ഞു പോകുന്നതാണ്.
എന്ത് കേട്? എന്ത് കേട്?
അപ്പം ഇനി പോവാതെ നിൽക്കുന്നതൊക്കെ ആ ഡിസൈനാണ്.
എന്ത് കേട്?
ചളിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഈ ചളി എവിടെയെങ്കിലും പോവാതെ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കി കുറച്ച് പൊടിയിലുണ്ടല്ലോ, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതിൽ ഈ കമ്പിച്ചൂരുകൊണ്ട് വീണ്ടും ഉരതി കൊടുക്കുക. അപ്പം ബാക്കി പോകാനുള്ളതൊക്കെ പോവും. അങ്ങനെ രണ്ട് ചെരുപ്പും നമ്മൾ നന്നായിട്ട് ഇതുപോലെ കഴുകി വൃത്തിയാക്കുക. അപ്പോൾ ഒരു ചെരുപ്പ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി മറ്റേ ചെരുപ്പും കൂടെ ഇതുപോലെ കമ്പിച്ചൂര് കൊണ്ട് ഉരത്തിയിട്ട് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. വലിയ പണിയൊന്നുമില്ല കേട്ടോ, അഞ്ച് മിനിറ്റ് എനിക്കിട്ടാൽ മതി. നമ്മളിതൊന്നിങ്ങനെ ഉരതി കൊടുക്കണം, അത്ര പണിയുള്ളൂ. പിന്നെ ഉരതി കൊടുക്കാതെ ചളി എന്തായാലും പോവില്ല. നമ്മൾ കുറച്ച് നേരം ഇപ്പോൾ ബ്ലീച്ചിങ് പൗഡറിൻ്റെ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാലും ഈ ചളി ഇങ്ങനെ ഇളകി നിൽക്കുകയുള്ളൂ. നമ്മൾ ഉരതി കൊടുത്താൽ മാത്രമേ ഇത് പോവുള്ളൂ, എന്ത് ചളിയായാലും. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് ഉരതി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അതുമുണ്ടായിരുന്ന ആ ഒരു കറുപ്പ് ഡിസൈനാണ് ആ കാണുന്നതൊക്കെ കേട്ടോ. രസമോൾ കരയുന്നതുകൊണ്ട് ഞാൻ കഴുകലിവിടെ തൽക്കാലം നിർത്തി.